ഹായ്, നിങ്ങൾ ഈ കേൾക്കുന്ന വീഡിയോ Help me Lord എന്ന യൂട്യൂബ് ചാനലിലേതാണ്. ഞാൻ ബെൻസി. ധാരാളം പേർ നിത്യവും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യത്തിനുള്ള മറുപടിയാണ് ഇന്നത്തെ വീഡിയോ. അതായത് കുഞ്ഞുങ്ങൾക്ക് വണ്ണം വെക്കുന്നില്ല, ആരോഗ്യമില്ല, പുഷ്ടിയില്ല, ഇങ്ങനെയൊക്കെയുള്ള കുറേ ചോദ്യങ്ങൾ വരാറുണ്ട്. അതിന് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ആഹാരമാണ് ഞാൻ പറയുന്നത്. എല്ലാവരും കുഞ്ഞുങ്ങൾക്ക് പച്ച ഏത്തയ്ക്ക ഉണക്കിപ്പൊടിച്ച് അതിൻ്റെ കുറുക്ക് കൊടുക്കാറുണ്ട്. ഇതും അതുതന്നെയാണ്, പക്ഷേ ഇതിൽ കുറച്ച് എക്സ്ട്രാ ഇൻഗ്രീഡിയൻസ് വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പെട്ടെന്ന് പോയി ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേ. ചെയ്തോ? അപ്പോൾ പറയട്ടെ, ഇത് അഞ്ചോ ആറോ മാസം കഴിയുമ്പോൾ മുതൽ കുട്ടികൾക്ക് കൊടുത്തു തുടങ്ങാം. ചെയ്യേണ്ട വിധം, പച്ച ഏത്തയ്ക്ക ഉണക്കി പൊടിച്ചത്, അത് നിങ്ങളുടെ കുഞ്ഞുങ്ങൾ എത്രയുമാണോ കഴിക്കുന്നത് ആ അളവിൽ നമുക്ക് ഇതിൻ്റെ പൊടിയെടുക്കാം. ഏത്തയ്ക്ക ഉണക്കി പൊടിച്ച് നന്നായി അരിച്ചെടുത്ത് നേർമയായിട്ടുള്ള പൊടിയായിരിക്കണം എടുക്കേണ്ടത്. വലിയ കുഞ്ഞുങ്ങളാണെങ്കിൽ അല്പം തരി ഉണ്ടെങ്കിലും പ്രശ്നമില്ല. ഞാൻ ഈ വലിയ കുഞ്ഞുങ്ങൾ എന്നുദ്ദേശിച്ചത് ചോറൊക്കെ കഴിച്ചു തുടങ്ങിയ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഇത് ക്ലിയറായേ? ഈ ഏത്തയ്ക്കാപ്പൊടി വേവിക്കാൻ വേണ്ടി കുറച്ച് പാലും കുറച്ച് ശർക്കര കലക്കിയ വെള്ളം, അല്ലെങ്കിൽ കരിപ്പോട്ടി, അതായത് ചക്കര, ഈ രണ്ടെണ്ണത്തിൽ ഏത് വേണമെങ്കിലും എടുക്കാമേ. ചക്കര, അതായത് ഈ കരിപ്പോട്ടി എന്ന് പറയുന്നതാണ് ശർക്കരയേക്കാൾ കുറെ കൂടി നല്ലത്. സോ ഈ പാലിലും ചക്കര വെള്ളത്തിലും ഏത്തയ്ക്കാപ്പൊടി ഇട്ട് കലക്കി നല്ലതുപോലെ വേവിക്കുക. ഇനി ഒന്നുകിൽ ഇത് പാചകം ചെയ്യുന്ന സമയത്ത് തന്നെ കുറച്ച് നെയ്യ് ചേർക്കുക, അല്ലെങ്കിൽ ഇത് പാചകം ചെയ്ത് വാങ്ങിയ ശേഷം നെയ്യിട്ട് ഇളക്കി ചേർക്കാം. ഈ കുറുക്ക് ദിവസം ഒരു നേരമെങ്കിലും കുഞ്ഞുങ്ങൾക്ക് ആഹാരമായി മസ്റ്റായിട്ട് കൊടുക്കുക. കുഞ്ഞുങ്ങളുടെ ശരീരം നല്ല പുഷ്ടി വെച്ച് ആരോഗ്യമുള്ള ശരീരമാകും. ഈ നെയ്യോ പാലോ ഒക്കെ നിങ്ങളുടെ യുക്തി അനുസരിച്ച് എങ്ങനെ വേണേലും ആഡ് ചെയ്യാം, കുഞ്ഞുങ്ങളുടെ രുചി അനുസരിച്ച്. അത് പാചകം ചെയ്യുമ്പോൾ വേണേൽ, പാകം ചെയ്യുന്ന സമയത്ത് വേണേൽ അതിലിടാം, അതല്ല ഇത് കുക്കിംഗ് ചെയ്തതിന് ശേഷം വേണമെങ്കിൽ അങ്ങനെ ചേർക്കാം, അത് നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ പച്ചപ്പാലല്ല, നല്ല കാച്ചിയ പാൽ തന്നെ എടുക്കാൻ ശ്രമിക്കുക. ഈ നെയ്യ് ചേർക്കുന്നത് പ്രധാനമായും ഈ ഏത്തയ്ക്കാപ്പൊടി കട്ടിയാണ്. അതുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് ഇത് കൊടുക്കുമ്പോൾ മോഷൻ പോകാൻ ബുദ്ധിമുട്ടാകും, അതായത് മലബന്ധം ഉണ്ടാകും. അതില്ലാതാക്കാൻ വേണ്ടിയാണ് ഈ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന ഫുഡിലൊക്കെ കുറച്ച് നെയ്യ് ചേർക്കാൻ പറയുന്നത്. ഞാൻ സാധാരണ രീതിയിൽ കുട്ടികൾക്ക് കുറുക്കുണ്ടാക്കുന്ന ഒരു വീഡിയോ ഇട്ടിരുന്നു. അതിലും പറഞ്ഞിരുന്നു ഈ കുറുക്ക് കൊടുക്കുമ്പോൾ ലേശം നെയ്യ് ചേർക്കണമെന്ന്. അപ്പോൾ ഇതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് ഇതാ. രണ്ടോ മൂന്നോ വയസ്സൊക്കെ കഴിഞ്ഞ കുഞ്ഞുങ്ങൾക്ക് വണ്ണം വെക്കാൻ നമ്മൾ കഴിക്കുന്ന സാധാ കഴിക്കുന്ന എല്ലാ ആഹാരങ്ങളും കൊടുത്ത് ശീലിപ്പിക്കുന്നത് തന്നെയാണ് നല്ലത്. പ്രത്യേകിച്ച് ടിപ്പിൻ്റെ പുറകെയൊന്നും പോണ്ട. പിന്നെ കുഞ്ഞുങ്ങൾക്ക് വിശപ്പില്ല എങ്കിൽ അവർക്ക് വിശപ്പുണ്ടാവാൻ എന്ത് ചെയ്യണമെന്നും അതിൻ്റെ കാരണം എന്തൊക്കെയാണെന്നും ഞാൻ രണ്ട് ദിവസം മുമ്പേ ഒരു വീഡിയോ ഇട്ടിരുന്നു. അതിൽ പറഞ്ഞിരിക്കുന്നത് ട്രൈ ചെയ്യാം. ഇത് അതിലും കുറേ കൂടി കൊച്ചു കുട്ടികൾക്ക് അവരിങ്ങനെയുള്ള മിൽക്ക് ഷേക്കോ ഒന്നും കൊടുക്കാൻ പറ്റില്ലല്ലോ, ആഹാരമൊന്നും കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഇത് പറഞ്ഞിരിക്കുന്നത്. പിന്നെ പലരും കുഞ്ഞുങ്ങൾക്ക് പഴുത്ത ഏത്തയ്ക്ക പുഴുങ്ങി ഉടച്ച് കൊടുക്കാറുണ്ട്. പിന്നെ ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ് ഇതൊക്കെ പുഴുങ്ങി കൊടുക്കാറുണ്ട്. ഇതിലെല്ലാം ലേശം നെയ്യ് ചേർത്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. കുട്ടികൾക്ക് മലബന്ധം ഉണ്ടാകത്തില്ല. അപ്പോൾ എന്നെ കേൾക്കുന്ന അമ്മമാരൊക്കെ ഇനി ഇതൊന്ന് ട്രൈ ചെയ്യുക. ദിവസത്തിൽ ഒരു നേരമെങ്കിലും ഈ പറഞ്ഞ രീതിയിൽ കുഞ്ഞുങ്ങൾക്ക് ആഹാരം കൊടുക്കാൻ ശ്രമിക്കുക. നെയ്യും പാലും മധുരവും ഒക്കെ ഉള്ളതുകൊണ്ട് കുഞ്ഞുങ്ങളിത് നല്ലതുപോലെ കഴിച്ചുകൊള്ളും. പിന്നെ ഈ വീഡിയോ ഇടാൻ എന്നെ സഹായിച്ചത് നമ്മുടെ വ്യൂവറായ ദേവിക ചേച്ചി കൂടിയാണ്. ദേവിക ചേച്ചി, special thanks. So as usual, ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമായി എങ്കിൽ മറ്റുള്ളവരിൽ എത്തിക്കാനും ശ്രമിക്കുക. ഇഷ്ടമായി എങ്കിൽ കമൻ്റ് ഇടാൻ മറക്കല്ലേ. വീണ്ടും നിങ്ങൾക്ക് പ്രിയപ്പെട്ട ഒരു വീഡിയോയുമായി വരാം. Till then bye, God bless you.